അവർക്ക് എല്ലാവരും ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കണമെന്ന് പറയുന്നു. വിദ്യാർത്ഥികളുണ്ട്, നിങ്ങളുടെ ചോദ്യമാണ്. നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന പാനലിൽ ആരോട് വേണമെങ്കിലും ചോദിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതാണ്. ടീച്ചേഴ്സിന് ചോദിക്കാം, വിദ്യാർത്ഥികൾക്ക് ചോദിക്കാം. എൻ സി സിക്ക് ഒരു മണിക്ക് ഒരു മോക്ക് ഡ്രില്ലുണ്ട്. അവരെ തിരിച്ചു വിടേണ്ടതുണ്ട്. അവർക്കൊരു ആദരം ഈ ചടങ്ങിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് പെട്ടെന്ന് ചോദിക്കാവുന്നതാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, ഇന്നിപ്പോ കാരണം വളരെ പ്രകൃതി സൗഹൃദ വിദ്യാലയം, ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഞങ്ങളുടെ കുഞ്ഞു മക്കളെയും കൊണ്ട് ഞങ്ങൾക്ക് ഈ വേദിയിൽ പങ്കെടുക്കാൻ അവസരം തന്നത് സാറാണ്. അപ്പോൾ ഈ ഒരു അവസരം നഷ്ടമാക്കാതെ ഞങ്ങൾക്ക് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതും വിശിഷ്ട വ്യക്തികളുടെ പല അനുഭവങ്ങളും ഞങ്ങളുടെ കുട്ടികൾക്ക് കേൾക്കാൻ ഇടയായതും ഒരു സുവർണ നിമിഷമായി തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു. പക്ഷിയെ സംരക്ഷിക്കുന്നതും അതുപോലെ തന്നെ പല സംഭവങ്ങളും പല വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നു, നമ്മുടെ ഇച്ഛാശക്തി അത് വർദ്ധിപ്പിക്കുന്നു എന്നറിയാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അത്ര വളരെ പരിചയമല്ലാത്തൊരു കാര്യം തന്നെയാണ്. കാരണം.